നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി നടന്ന യുവജന ജൂബിലി ആഘോഷത്തിന് റോമിൽ സമാപനം. നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നായി പത്ത് ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത വിശുദ്ധ കുർബാന അർപ്പണത്തോടെയാണ് യുവജന ജൂബിലി ആഘോഷത്തിന് സമാപനമായത്. കഴിഞ്ഞ ദിവസം തോർവർഗത്തയിൽ അർപ്പിച്ച ദിവ്യബലിയിൽ ലിയോ പതിനാലാമൻ പാപ്പ മുഖ്യ കാർമ്മികനായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിൽ നിന്നുള്ള യുവതി യുവാക്കൾ പങ്കെടുത്തു. ജൂലൈ ഇരുപത്തെട്ട് മുതലാണ് യുവജന സംഗമത്തിനായി യുവജനങ്ങൾ റോമിലെത്താൻ തുടങ്ങിയത്. കേരള catholic മെത്രാൻ സമിതിയുടെ സമ്മേളനം നാളെ വൈകിട്ട് അഞ്ചിന് ആരംഭിക്കും. അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യും. തുടർന്ന് ആഗസ്റ്റ് ഒൻപത് വരെ മെത്രാൻമാരുടെ വാർഷിക ധ്യാനം നടക്കും. ദേവശാസ്ത്ര കമ്മീഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഏകദിന ദേവശാസ്ത്ര സമ്മേളനം നാളെ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടക്കും. K C B C president കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ദക്ഷിണ കൊറിയയിലെ സിയോളിൽ നടക്കുന്ന ആഗോള യുവജന ദിനത്തിന്റെ തീയതികൾ പ്രഖ്യാപിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മൂന്ന് മുതൽ എട്ട് വരെയായിരിക്കും ആഗോള യുവജന സമ്മേളനമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ആഗോള ലോക യുവജന ദിനം പുതിയ തലമുറയുടെ വിശ്വാസയാത്രയിൽ ഒരു പ്രധാന ഘട്ടമായി അടയാളപ്പെടുത്തുമെന്ന് പാപ്പ പറഞ്ഞു. ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ആഗോള യുവജന ദിനത്തിന്റെ പ്രമേയം. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന ബോണ്ടിംഗ് ഫാമിലീസ് പദ്ധതിയുടെ ഭാഗമായി കുടുംബശാക്തീകരണ സെമിനാർ സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം നിർവഹിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡൌലി ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശാക്തീകരണ സെമിനാറിന് family counsellor doctor Grace Lal നേതൃത്വം നൽകി. നിങ്ങൾ എവിടെയായിരുന്നാലും നല്ല കാര്യങ്ങൾക്കായി ആഗ്രഹിക്കുക എന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ടോർവർഗത്തയിലെ മൈതാനത്ത് തടിച്ചുകൂടിയ യുവജനങ്ങളോടാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സുവിശേഷത്തിന്റെ വെളിച്ചം നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ചുറ്റിലും അനുദിനം വളരുന്നത് നിങ്ങൾ കാണണമെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ യുവജനങ്ങളോട് പറഞ്ഞു. യുവജനങ്ങളെ പരിശുദ്ധ കന്യകാമറിയത്തിന് പാപ്പ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയിൽ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.